ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭാനുമതി അമ്മയെ വക്കീല് ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഓരോ ഉത്തരങ്ങളൊക്കെ പറയിപ്പിക്കുകയാണ്. അപ്പോൾ ഭാനുമതി അമ്മയോട് പറയുന്നുണ്ട് അവസാനം, എന്തായാലും ഭാനുമതി അമ്മയ്ക്ക് പോയിരിക്കാം എന്ന് പറയുമ്പോൾ, ഓ ശരി സാറേ എന്നും പറഞ്ഞ് പൊക്കോട്ടെ സാറേ എന്നും ചോദിച്ച് അങ്ങനെ ഭാനുമതി നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നും ഭാനുമതി പോയി വിക്രത്തിന്റെ അരികിൽ പോയിരിക്കുകയാണ്. അതിനുശേഷം പ്രകാശന്റെ അരികിലേക്കായിട്ട് വക്കീൽ വരികയാണ്. എന്നിട്ട് വക്കീൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആൺകുട്ടികളെ വലിയ ഇഷ്ടമാണ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഓ, നിങ്ങളുടെ മകൻ ഒരു രാജകുമാരനാണെന്നും അതുപോലെ തന്നെ നെറ്റിപ്പട്ടം കെട്ടിയ ഒരു ഗജകുമാരനാണെന്നൊക്കെയാണല്ലോ പൊതുവെ പറച്ചില് എന്നിങ്ങനെ വക്കീല് പറയുമ്പോൾ, അങ്ങനെയൊന്നുമില്ല സാറേ, എൻ്റെ മകൻ നല്ലവനാണ്, എൻ്റെ മകൻ കുടുംബം നോക്കുന്നവനാണ് എന്ന് പറയുന്നുണ്ട് പ്രകാശൻ. അപ്പൊ ആ സമയത്ത് നിന്റെ മകൻ കുടുംബം നോക്കുന്നവനാണ്, നല്ലവനാണെന്ന് നീ പറയുന്നുണ്ട്. അതായത് നിന്റെ ഭാര്യയെ, ആദ്യ ഭാര്യയായിരുന്ന ദീപയെ, അതായത് അവൻ്റെ അമ്മയെ അവൻ നോക്കിയിരുന്നു, അവൻ നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. പ്രകാശനോടാണ് ചോദിച്ചത് അങ്ങനെ നോക്കുന്നുണ്ടോ എന്ന്. അപ്പൊ പ്രകാശൻ പറയാണ്, അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല, കാരണം അവള് അവളുടെ രണ്ടാമത്തെ മകളുടെ കൂടെ പോയതാണ്, അപ്പോൾ അവൻ അതുകൊണ്ടാണ് നോക്കാത്തത് എന്ന് പറയുമ്പോൾ, അവളുടെ രണ്ടാമത്തെ മകളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആരാണ്, നിങ്ങളുടെ രണ്ടാമത്തെ മകളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വക്കീൽ. അപ്പൊ അത് പിന്നെ സാറേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ്. അപ്പോൾ പറയുന്നുണ്ട്, എന്താടോ തനിക്ക് മകളെന്ന് പറയാൻ അംഗീകരിക്കാൻ പറ്റില്ലല്ലേ എന്ന് പറയുമ്പോൾ, എന്നെ തള്ളിക്കളഞ്ഞ് പോയതാണ് അവള്, പിന്നെ അവളുടെ കാര്യമൊക്കെ എന്തിനാ ഞാൻ അന്വേഷിക്കുന്നതെന്ന് പ്രകാശൻ വീണ്ടും പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ വക്കീല് പറയാണ്, സാർ കോടതിയോട് പറയുന്നുണ്ട്, ഈ കല്യാണി അവളുടെ അമ്മയുടെ ഉദരത്തിലുണ്ടായിരുന്നപ്പോൾ അവരോട് ആ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതും അതുപോലെ തന്നെ പ്രസവിച്ചപ്പോൾ ശബ്ദമില്ലാതിരുന്ന ആ കുഞ്ഞിനെ ഇവരെങ്ങനെയൊക്കെയാണ് ദ്രോഹിച്ചതും എന്നുള്ള കാര്യങ്ങളെല്ലാം മുന്നേ കോടതി കൂടിയപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഫയൽ ഇവിടെ ഞാൻ സമർപ്പിച്ചിട്ടുമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ചോദിക്കുന്നുണ്ട് പ്രകാശനോട്, നിങ്ങൾക്ക് നിങ്ങളുടെ ആദ്യ ഭാര്യ നിലനിൽക്കലെയാണ് നിങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചത്, നിങ്ങളുടെ ആദ്യ ഭാര്യ ലക്ഷ്മിയല്ലേ, അത് നിങ്ങളുടെ അമ്മ ഇവിടെ സമ്മതിച്ചതാണ്, ആ ലക്ഷ്മിയുടെ സ്വഭാവത്തിൻ്റെയാണ് നിങ്ങൾ തമ്മിൽ പിരിഞ്ഞതെന്ന് നിങ്ങളുടെ അമ്മ പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതൊക്കെ സത്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ അമ്മ പറഞ്ഞത് മുഴുവനും സത്യമാണ് എന്ന് വീണ്ടും പ്രകാശൻ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ വക്കീല് ചോദിക്കുന്നുണ്ട്, അതെ, അങ്ങനെ വിവാഹം കഴിക്കുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്കറിയില്ലേ? നിയമപരമായിട്ട് നിങ്ങൾക്ക് ഒരു ഭാര്യയല്ലേ പാടുള്ളൂ, അങ്ങനെ കഴിക്കുന്ന തെറ്റാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ മൂന്നാമതൊരു വിവാഹം കഴിക്കാൻ പോകുന്നു, പെണ്ണുങ്ങളോട് എതിർപ്പാണ്, പെണ്ണുങ്ങൾ വിദ്വേഷമാണ്, അങ്ങനെയുള്ള ആള് ഒരു വിവാഹം പോലും കഴിക്കാൻ പാടില്ല, എന്നിട്ട് നിങ്ങളിപ്പോൾ മൂന്നാമതല്ലേ വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് പ്രകാശൻ പറയാണ്, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഉണ്ടായിട്ടല്ല, പിന്നെ വയസ്സാം കാലത്ത് ഒരു തുണ വേണ്ടേ, അതുകൊണ്ടാണ് മറ്റൊരു സ്ത്രീയെ ഞാൻ വിവാഹം കഴിക്കാമെന്ന് ഉദ്ദേശിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശനോട് വക്കീല് ചോദിക്കണം, അത് ശരി, പെണ്ണുങ്ങളെ ദേഷ്യമൊക്കെ തന്നെയാണ്, പിന്നെ നിങ്ങൾക്കിപ്പോ എത്ര വയസ്സായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ 50 കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ശരിക്ക് പറയണം, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വക്കീല് പറയുമ്പോൾ 54 എന്ന് വീണ്ടും പ്രകാശൻ പറയുന്നുണ്ട്. അപ്പൊ 54 വയസ്സായി, 54-ാമത്തെ വയസ്സിലാണ് ലഭി മൂന്നാമത് വിവാഹം കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാർദ്ധക്യം നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും കാർന്നു തുടങ്ങി എന്ന് മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾക്ക് ഒരു സ്ത്രീയുടെ ഒരു തണൽ വേണം, നിങ്ങൾക്ക് അവരുടെ ഒരു സഹായം വേണം അല്ലേ? സ്ത്രീയെ അങ്ങാടെ വെറുക്കുകയും ചെയ്യും, എന്നിട്ട് വീണ്ടും സ്ത്രീ നിങ്ങൾക്ക് വേണേ താനും എന്നിങ്ങനെ പറയുമ്പോൾ പ്രകാശനൊന്നും മിണ്ടാതെ തല കുമ്പിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ചോദിക്കാണ്, നിങ്ങളെ ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഈ സ്ത്രീയിൽ നിങ്ങൾക്കൊരു മകളുണ്ടായിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് ആ മകൾ എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ നിങ്ങളോടാണ് ചോദിച്ചതെന്ന് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു അച്ഛനല്ലേ, എന്തായാലും ആ സ്ത്രീയിലുണ്ടായ കുഞ്ഞിനെ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ എന്നിങ്ങനെയൊക്കെ ചോദിക്കുകയാണ് വക്കീൽ. അപ്പോൾ തല കുമ്പിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ മകൻ എത്ര കേസിൽ പ്രതിയാണ്, അവന് ജയിലിൽ കിടന്നിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതൊക്കെ പിന്നെ കള്ളക്കേസിൽ കുടുക്കിയതാണ്, എൻ്റെ മകനൊരു പാവമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പാവമാണ്, അതൊക്കെ ഞങ്ങൾക്ക് ഈ കോടതിയിൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണെന്നൊക്കെ അങ്ങനെ വക്കീൽ പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശനെ കുറേ നേരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ജഡ്ജി പറയാണ്, നിങ്ങൾക്കാരാണ് ഈ പ്രകാശൻ എന്ന് പേരിട്ടത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അമ്മയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജഡ്ജി എടുത്തഴിക്ക് പറയാണ്, അതെ, ആ പേരിൻ്റെ ഒരു ഗതികേട്, ഇങ്ങനെ ഒരു പ്രകാശൻ എന്നൊരു പേര് അതിൻ്റെ ഒരു ഗതികേട് എന്ന് പറയുമ്പോൾ എല്ലാവരും വക്കീലടക്കം എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വക്കീൽ പറയുന്നുണ്ട്, ഇനി എനിക്ക് ഇയാളുടെ ആദ്യ ഭാര്യയായിരുന്ന ദീപയെ വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുമ്പോൾ യെസ് എന്ന് പറയുന്ന സമയത്ത് ദീപ അവിടേക്ക്, ദീപയെ വിളിക്കുന്നുണ്ട്. ദീപ അവിടേക്ക് വന്ന് നിൽക്കാണ്. അങ്ങനെ ദീപയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഈ ഭർത്താവ് കല്യാണം കഴിയുന്നതിന്, നിങ്ങളെ കല്യാണം കഴിയണ സമയത്ത് ഇയാൾ മറ്റൊരു വിവാഹം ചെയ്തത് നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം, പക്ഷേ വിവാഹം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അറിഞ്ഞായിരുന്നു ആ ഒരു സത്യം എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇയാൾ മറ്റൊരു എന്നെ കല്യാണം കഴിക്കുന്നതിന് മുൻപ് ആദ്യ ഭാര്യ ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഒരു ഞെട്ടലോട് കൂടിയാണ് ഞാനത് കേട്ടത് എന്ന് ദീപ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങളെപ്പറ്റി പല ആരോപണങ്ങളും ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മകൻ്റെ മരുമകൻ്റെ അച്ഛനുമായിട്ട് എന്തൊക്കെ ബന്ധമുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ദീപ പറയാണ്, അതൊക്കെ ഇല്ലാത്ത കാര്യങ്ങളാണ്, അവർക്ക് ഈ കോടതിയിൽ ജയിക്കാനും അതുപോലെ തന്നെ എന്നെ താറടിച്ച് കാണിക്കാനുമൊക്കെയാണ് അങ്ങനെ അവർ പറയുന്നതെന്ന് ദീപ വ്യക്തമാക്കുന്നുണ്ട്. അതിനുശേഷം വക്കീൽ ചോദിക്കുകയാണ്, നിങ്ങൾ ബന്ധം വേർപിരിഞ്ഞതിന് ശേഷം ഇയാൾ നിങ്ങളെ കാണാൻ വരികയോ എവിടെ വെച്ചിലും കാണുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദീപ പറയാണ്, ആ ഉണ്ട്, ഇയാളുടെ മൂന്നാമത്തെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം കല്യാണക്കത്തുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നെക്കാളും സമ്പന്നയായ ഒരു സ്ത്രീയെയാണെന്നും അതുപോലെ തന്നെ കത്ത് തരികയും പിന്നെ 3 സ്റ്റാർ ഹോട്ടലിൽ ഭക്ഷണമുണ്ട് അത് വന്ന് കഴിക്കാനൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അയാൾ അവിടെ നിന്നും പോയത്, വീട്ടിലേക്ക് വന്നിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ മറ്റൊരു ദിവസം അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ ഒരു മൂർഖം പാമ്പിനെയാണ് ഞാൻ കുടഞ്ഞു കളഞ്ഞതെന്ന് അയാൾ എൻ്റെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ ദീപയ്ക്ക് പോയിരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വക്കീല് അങ്ങനെ പറയുമ്പോൾ ദീപ അവിടെ പോയിരിക്കുന്നുണ്ട്. അതിനുശേഷം വക്കീല് പറയാണ്, ഇനി ഇതിനേക്കാളും വലിയൊരു സാക്ഷി വിസ്തരിക്കാനുണ്ടെന്ന് പറയുന്നു. അപ്പൊ ജഡ്ജി പറയാണ്, ഇവര് മൂർഖം പാമ്പാണെങ്കിൽ ആദ്യ ഭാര്യ എന്തായിരുന്നടോ, രാജമ്പാലയായിരുന്നടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ പ്രകാശനുള്ളിൽ നല്ല ഭയമുണ്ട്, ലക്ഷ്മി വന്നിട്ട് എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്, ലക്ഷ്മി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല ഭയത്തോടു കൂടിയാണ് പ്രകാശൻ നിൽക്കുന്നത്. അങ്ങനെ ആ സമയത്ത് വക്കീല് പറയാണ്, ഇതിന്റെ ആദ്യ ഭാര്യയായ ലക്ഷ്മിയെ വിസ്തരിക്കുന്നതിന് മുൻപ് ഇയാളുടെ മകനെ ഒന്ന് വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെ വിക്രത്തിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മൂമ്മയാണെങ്കിൽ വിക്രത്തിങ്ങനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിർത്തിയിട്ട് കൈ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട്, മോനെ മോനെ ചെല്ല്, മോനെ ചെല്ല്, എങ്ങനെയെങ്കിലും അവിടെ ചെന്ന് അച്ഛനെ ഒന്ന് രക്ഷിക്കും മോനെ ചെല്ല്, അച്ഛന് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ, അച്ഛന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയും മോനെ പറയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കാണ്. അങ്ങനെ നമ്മുടെ വിക്രം അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് വേഗം ആ കൂട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. വിക്രത്തിനോട് വക്കീല് ചോദിക്കുകയാണ്, നിനക്ക് നിലവിൽ എത്ര കേസുണ്ടടാ എന്ന് ചോദിക്കുന്ന സമയത്ത് ഓ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല എന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് വക്കീല് പറയുന്നുണ്ട്, അതൊക്കെ ഇവിടെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം, നീ നിന്റെ അച്ഛന്റെ കല്യാണം നടത്തി കൊടുക്കാൻ പോവുകയാണ് അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എൻ്റെ അച്ഛന് വയസ്സാം കാലത്തൊരു തുണ വേണ്ടേ എന്ന് പറയുകയാണ് വിക്രം. അപ്പൊ ആ സമയത്ത് വക്കീല് പറയുന്നുണ്ട്, വയസ്സാം കാലത്ത് അച്ഛനമ്മമാർക്ക് തുണയാവേണ്ടത് അവരുടെ മക്കളാണ്, അല്ലാതെ വേറെ ഭാര്യയെ ഉണ്ടാക്കിയിട്ടല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ജഡ്ജി പറയുന്നുണ്ട്, ഇപ്പൊ അങ്ങനെയാണല്ലോ, അച്ഛനമ്മമാർക്ക് തുണയില്ലാതെയാകുമ്പോൾ അവർക്കൊരു തുണ അതാണല്ലോ ഇപ്പോഴത്തെ മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ വക്കീല് പറയാണ്, അത് ഭാര്യ ഇല്ലാത്തവർക്കല്ലേ സാറ്, ഇതിപ്പോ ആദ്യ ഭാര്യയും രണ്ടാം ഭാര്യയും ജീവിച്ചിരിക്കലെയാണ് ഇയാൾ മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നത്. എന്തായാലും ഇവൻ നിന്റെ അമ്മയെ നീ ഒരുപാട് ആക്ഷേപിച്ചതാണ് കുടുംബ കോടതിയിൽ. അപ്പോ ഇങ്ങനെയുള്ള നിന്റെ അച്ഛനെ പറ്റി നിനക്ക് എന്താണ് അഭിപ്രായം? നിന്റെ അച്ഛൻ നല്ലതാണെന്നാണോ നിന്റെ അഭിപ്രായം? ഇങ്ങനെ മൂന്നാമത് കല്യാണം കഴിക്കാൻ പോകുന്നതിനെ കുറിച്ചൊക്കെ നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് അച്ഛൻ ന്യായത്തിന്റെ ഭാഗത്താ നിൽക്കുള്ളൂ, അച്ഛന് സ്നേഹിക്കുന്ന ആരായാലും സഹായിക്കും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓ മകന് അച്ഛനെ ന്യായീകരിക്കുന്നുണ്ടല്ലേ എന്ന് പറയാണ്. അങ്ങനെ ആ സമയത്ത് കല്യാണിയെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കല്യാണിയെ ദ്രോഹിച്ച കാര്യങ്ങളും വയറ്റിൽ വെച്ച് കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചതൊക്കെ അവിടെ വീണ്ടും പറയാണ്. അങ്ങനെ അതിന് ശേഷമാണെങ്കിലും വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, അല്ല നീ ഈ അച്ഛൻ്റെ പിന്തുണ, അച്ഛനെ അനുകരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയല്ലേ, നീയും ഇതിനു മുൻപ് കല്യാണം കഴിച്ചിട്ടില്ലേ? പിന്നെ ആദ്യം ഒരു സോണി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ അവളെ നീ സ്നേഹിച്ച് വഞ്ചിച്ച് അവളെ നിന്റെ ഭാര്യയാക്കി. അതിനുശേഷം മറ്റൊരു വിവാഹത്തിൽ നീ രജിസ്റ്റർ ഓഫീസ് വരെ എത്തി, അത് നടന്നില്ല. പിന്നെ വേറെ ശരണ്യ എന്ന് പറയുന്ന മറ്റൊരു പെണ്ണിനെ നീ വിവാഹം കഴിച്ചു, അത് ആ പെൺകുട്ടിയുടെ ഒരു പ്രതികാരമായിരുന്നു. ഇപ്പോൾ ഇനി അച്ഛൻ്റെ മൂന്നാം വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ നീയും മറ്റൊരു വിവാഹം കഴിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മൂന്നാം വിവാഹം കഴിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വിക്രം അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വക്കീൽ തന്നെ പറയാണ്, എന്തായാലും നിന്റെ അമ്മയെ നീ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, ആ മനസ്സ് കരയിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നീ ജീവിതത്തിൽ ഇതിന് കണക്ക് പറയേണ്ടി വരും വിക്രമാദിത്യ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ വിക്രത്തിനെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. അങ്ങനെ വിക്രത്തിനോടായി നമ്മുടെ വക്കീല് പറയാണ്, ഇനി അടുത്തത് ഒന്നാം സാക്ഷിയായിട്ടുള്ള നമ്മുടെ ലക്ഷ്മിയെ വിസ്തരിക്കണമെന്ന് പറയുമ്പോൾ ജഡ്ജ് വാച്ചിങ്ങനെ നോക്കിയിട്ട് പറയാണ്, ഇനി ഇപ്പൊ സമയമില്ല, എന്തായാലും അടുത്ത കോടതി 9-ാം തീയതിക്ക് മാറ്റിവെക്കുകയാണ്, അന്നത്തെ ദിവസം ലക്ഷ്മിയെ വിസ്തരിക്കാം എന്ന് പറയുമ്പോൾ പ്രകാശൻ ആശ്വാസമാവണം, ഹൗ എന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മിക്ക് അതൊരു സങ്കടമാവാണ്, കാരണം ഇന്ന് തുറന്ന് പറയാൻ കാര്യങ്ങളൊക്കെ തുറന്ന് പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ ലക്ഷ്മി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും അടുത്ത കോടതി കൂടുതൽ കാണാമെന്നും പറഞ്ഞിട്ട് ഞാൻ എന്തായാലും പോവുകയാണെന്നും പറഞ്ഞ് ലക്ഷ്മി ആദ്യം അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കിരണും കല്യാണിയും ദീപയും അവിടെ നിൽക്കുകയാണ്. അപ്പൊ പ്രകാശനും വിക്രം അങ്ങോട്ട് വരുന്നുണ്ട്. അമ്മുമ്മയും ആ സമയത്ത് നിനക്ക് സമാധാനമായില്ലേടി, എൻ്റെ കല്യാണം നീ മുടക്കാൻ നോക്കുകയല്ലേടി, എങ്ങനെയും ജീവിക്കാൻ സമ്മതിക്കില്ലടി എന്നൊക്കെ പറഞ്ഞിട്ട് ദീപയോട് കയർത്ത് സംസാരിക്കുന്നുണ്ട് പ്രകാശൻ. അതുപോലെ തന്നെ മോനും കയർത്ത് സംസാരിക്കുമ്പോൾ, എടാ നീ ഇവിടെ വെച്ച് മിണ്ടിക്കഴിഞ്ഞാൽ നിന്നെ വലിച്ചിട്ട് ഞാൻ നിലത്ത് വാരി തല്ലുമെന്ന് കിരൺ പറയുന്ന സമയത്ത് എന്നാ തല്ലടാ തല്ലടാ എന്ന് പറയുന്നുണ്ട്. അതെ, അങ്ങനെ ഇനി തല്ലാനൊന്നും സാധിക്കില്ല, കാരണം നിങ്ങളെക്കാളും പണം ഞങ്ങളേലുണ്ട്, സ്വാധീനമുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതൊന്നും നടക്കില്ല. നിങ്ങളെ RS construction ഉണ്ടല്ലോ, അത് ഞങ്ങൾ വലിച്ചു കീറി ദൂരെ കളയും, അത് നോക്കിക്കോ, അത് ഉടനെ തന്നെ കാണാമെന്നൊക്കെ വിക്രം ഇങ്ങനെ വെല്ലുവിളി നടത്താണ്. അപ്പൊ ആ സമയത്ത് എൻ്റെ അച്ഛൻ്റെ മുന്നിൽ നീ ഇങ്ങനെയൊന്നും പറയില്ലല്ലോ, എൻ്റെ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ നീ പേടിച്ച് വിറയ്ക്കുമല്ലോ, ആര് പേടിക്കുന്ന, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഒരു കയ്യാങ്കളിക്ക് നിൽക്കുന്ന സമയത്ത് വക്കീൽ പറയാണ്, വേണ്ട ഇവിടെ വെച്ചിട്ടൊരു സീനൊന്നും ഉണ്ടാക്കണ്ട, എല്ലാവരും പിരിഞ്ഞു പോയി, സാറി ഒന്നും മിണ്ടാതിരിക്കുമെന്ന് കിരണിനോട് പറയുന്നുണ്ട്. അങ്ങനെ അവര് അവിടെ നിന്ന് പോവാൻ നിൽക്കുന്ന സമയത്ത് നോക്കിക്കോ, അടുത്ത ഇതിൽ ഞാൻ എന്തായാലും നിങ്ങൾ എങ്ങനെയൊക്കെ കല്യാണം മുടക്കാൻ ശ്രമിച്ചാലും ഇത് നടന്നിരിക്കും. അപ്പൊ വിക്രം പറയണം, അത് ശരിയാണ്, നിങ്ങൾ ആ ലക്ഷ്മിയെ കണ്ട് കാര്യം, അതായത് കാർത്തികേച്ചി അമ്മയെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കല്യാണം മുടക്കണം എന്നല്ലേ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്, അത് നടക്കില്ല. എങ്ങനെയാ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവര് എൻ്റെ അച്ഛനെ തന്നെ കല്യാണം കഴിക്കുള്ളൂ, നിങ്ങളത് നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞൊരു വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.